ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എം എ വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് സുഖമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അതായത് നമുക്ക് എന്ത് ചീപ്പ് റേറ്റിൽ എന്ത് സാധനങ്ങളും കിട്ടുന്നൊരു സ്ഥലമാണ് ചെന്നൈയിലെ ടി നഗർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അത് എനിക്കൊരു അതിശയപ്പെട്ടൊരു സ്ഥലമായിട്ട് തോന്നി. ഞാൻ ഇത് അവിടെ എന്തൊക്കെ ആദ്യമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനത് ചെയ്യുന്നത്. ഇതുണ്ടോ, കാസ്റ്റ് അയണിൻ്റെ ഒരു ഷോപ്പിൽ കയറിയതാണ്. കാസ്റ്റ് അയണിൻ്റെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ എന്താണ് ചീനച്ചട്ടികളും കുഴിയപ്പച്ചല്ലി, ചട്ടകം, അരിപ്പച്ചട്ടകം, അങ്ങനത്തെ കുഞ്ഞു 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 സാധനങ്ങൾ ഒരുപാട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചെനിക്ക് വീഡിയോ, അവർ വീഡിയോ എടുക്കാനൊന്നും അധികം സമ്മതിക്കുന്നില്ല. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ടോ പല സൈസിലുള്ള ചട്ടകങ്ങൾ, കാസ്റ്റ് അയണിൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നോക്ക്, ഒരു ഷേപ്പിലുള്ള ചട്ടകങ്ങളും അതിൻ്റേതായ പാത്രങ്ങളും ഒരുപാട് കാസ്റ്റ് അയണിൻ്റെ ചട്ടികളും പാത്രങ്ങളെല്ലാം, എന്താണ് ഈ ദോശക്കല്ല്, അങ്ങനത്തെയൊക്കെ ഒരുപാട് ഐറ്റംസ് അവിടെ ഞാൻ കണ്ടു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഈ കുഞ്ഞ് ദോശക്കല്ല്, ഈ കുഞ്ഞി കുഴിയപ്പക്കല്ല്, ഈ കുഞ്ഞി ചട്ടകം, കുഞ്ഞി അരിപ്പച്ചട്ടകം, അതൊക്കെ എനിക്ക് വല്ലാതെ ഇഷ്ടമായി കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിൽ സാധാരണ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് അവിടെ ഞാൻ കണ്ടു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. ഞാനതൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് വീഡിയോ എടുത്തതാണ്. അതേപോലെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ, പക്ഷേ അധികം വിലയില്ല കേട്ടോ. ചീപ്പാ, ഒരുപാട് വിലയില്ലാത്ത ഐറ്റംസ്. അത് അവിടെ വില ഭയങ്കര കുറവാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കേരളത്തിലൊക്കെ ആണെങ്കിൽ നല്ല വിലയാണതിന്. പക്ഷെ അവിടെ അതിനത്ര വിലയൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ, ഹാ എന്താണ് ഒട്ടിച്ച് വയ്ക്കുന്ന ഹാങ്ങിങ് ക്ലിപ്പുകൾ കണ്ടോ? അത് അങ്ങനെ എനിക്ക് കുറേ എണ്ണത്തിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഞാനവിടെ കണ്ടു കേട്ടോ. അതായത് നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ടതായിട്ടുള്ള പലചരക്ക് സാധനങ്ങളല്ലാത്ത ഒരു വീട്ടിലേക്ക് വേണ്ടത് എല്ലാ സാധനങ്ങളും ആ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു കൗതുകമായിട്ട് തോന്നി. ഇതുകൊണ്ട് കട്ടിംഗ് ബോർഡ്, സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ്. അതായത് സ്റ്റീലിൻ്റെ വലിയ കട്ടിംഗ് ബോർഡാണ് ഞാൻ ഓരോ യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ സാധാ കട്ടിംഗ് ബോർഡിൻ്റെ അളവിലുള്ള കട്ടിംഗ് ബോർഡ് കണ്ടു, സ്റ്റീലിൻ്റെ കേട്ടോ. അധികം വിലയൊന്നും കണ്ടില്ല. പിന്നെ ഇതാ ബോട്ടിൽസ്. അതായത് അവിടെ എന്താന്ന് പറഞ്ഞാൽ ഓരോ ഭാഗത്ത് വിവിധ തരം ബോട്ടിലാണ്, ബോട്ടിൽ വിവിധ തരം കട്ടിംഗ് ബോർഡ്, അങ്ങനെ എല്ലാം. പിന്നെ ഇതാണ്ടോ നമ്മളുടെ പൊങ്ങ്. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ തേങ്ങ ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ ഇഷ്ട കണക്കിന് പൊങ്ങാണ് കേട്ടോ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് നമ്മളുടെ ഇളന്തിപ്പഴമാണ്. ഇളന്തിപ്പഴം വെച്ചിരിക്കുകയാണ്. ഞാൻ കൗതുകമായിട്ട് ഇതെന്തിങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത് പറഞ്ഞ് അടുത്ത് പോയി നോക്കിയപ്പോഴാണ് ഇളന്തിപ്പഴം. പിന്നെ മാങ്ങ കണ്ടോ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് പൊങ്ങുകൾ ഇഷ്ടക്കണക്കിന് പൊങ്ങുകളാണ് അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ വാങ്ങി ടേസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല, അങ്ങനെ തുറന്ന് വെച്ചിരിക്കുകയല്ലേ അതുകൊണ്ട്. പിന്നെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് തുണിത്തരങ്ങളാണ് അവിടെ. ഒരു എന്താണ് സ്ട്രീറ്റ് ഫുള്ളായിട്ട് ഇങ്ങനത്തെ സാധനങ്ങളാണ് അവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കൗതുകത്തോടെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു എന്ന് മാത്രമേ, അല്ലാതെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ എല്ലാത്തിൻ്റെയും വിലയൊക്കെ ചോദിച്ചിങ്ങനെ കൗതുകത്തോടെ കണ്ട് നടന്നു കേട്ടോ, അത്രയേ ഉള്ളൂ. എല്ലാം കാണുമ്പോൾ ഒരു കൗതുകമല്ലേ, നമ്മൾ വീട്ടമ്മമാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ. സ്റ്റൂളുകളുടെ ഷേപ്പുകൾ കണ്ടോ, എന്തൊക്കെ ടൈപ്പ് സ്റ്റൂളുകളുണ്ട്. ഇതൊക്കെ അങ്ങനെ എല്ലാ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു ഇതുണ്ടോ, സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള സ്റ്റൂളുകൾ, രണ്ട് ഒരു സ്റ്റെപ്പ് അങ്ങനെ ആയിട്ടുള്ള സ്റ്റൂളുകൾ, അങ്ങനെ വിവിധ തരം സ്റ്റൂള്, ചൂല്, പിന്നെ ഇതാ ബോട്ട് എന്താണ് പൂത്തൊട്ടികൾ, പിന്നെ ഇതാ ബോട്ടിലുകൾ, ചെറുത് ചെറുത് മുതൽ വലുത് വരെയുള്ള ബോട്ടിലുകൾ. ഇതാ ഹാ ക്ലിപ്പാണ് കേട്ടോ അതിലുള്ളത്, ക്ലിപ്പാണ് അതിൽ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇങ്ങനെ ക്ലിപ്പിട്ട് കണ്ടിട്ടുണ്ടാകും, എല്ലാവരും കണ്ടിട്ടുണ്ടാകും, ഞാനൊന്നും കണ്ടിട്ടില്ല. ബോട്ടിൽസ് കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാൻ തോന്നും. ഈ കുഞ്ഞു കുഞ്ഞു ബോട്ടിലൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഇഷ്ടമാണ് ഒക്കെ. പക്ഷേ ഒക്കെ വാങ്ങിയിട്ട് എടുത്തിട്ട് വരണ്ടേന്നുള്ളതിൽ നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ കണ്ടു, നല്ലോണം ഇഷ്ടമായി. ഇതൊക്കെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. ഇതൊക്കെ എത്ര കണ്ടാലും ഈ വീട്ടമ്മമാർക്കൊന്നും മതിയാകില്ലല്ലോ. കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു സന്തോഷമാണ്. കണ്ടോ എന്തൊക്കെ തരം ബാസ്ക്കറ്റുകളാണെന്നറിയോ, ഇതാ ട്രേകൾ. അങ്ങനെ ഞാനവരെ കാണാതൊക്കെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷെ ഫുള്ളും ക്യാമറയൊക്കെ ഉണ്ട്. ഇതാ ഇൻഡോർ പ്ലാ ഇൻഡോർ പോട്ടുകൾ, ഏതൊക്കെ വിധത്തിലുള്ളതാണ് പോട്ടുകൾ നോക്ക്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇഷ്ടമായിട്ട് ഇങ്ങനെ കണ്ടിങ്ങനെ നടന്നു. പിന്നെ ഇതാ ബാസ്ക്കറ്റുകൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനുള്ള ബാ തുണിത്തരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനുള്ള ബാസ്ക്കറ്റായിരിക്കും അത്, എനിക്കറിയില്ല. പിന്നെ ചൂലുകൾ, ചൂലുകൾ പല സൈസിലുള്ള ചൂലുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഭയങ്കര കൗതുകമായി തോന്നിയിട്ടാണ്. അങ്ങനെയൊക്കെ എല്ലാം കൂടിയിട്ട് മൂന്ന് നാല് നിലകളിലാണ്. ഇതെല്ലാം കൂടി ഒരു വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും. അത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും. ഇതിൻ്റെ ഇനിയും ഉണ്ട്, അത് പിന്നെ കാണിക്കാം കേട്ടോ.